ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ സച്ചിയും രേവതിയും കൂടെ തയ്യാറെടുക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, ഡാൻസോ അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ സച്ചിയേട്ടാന്ന് പറഞ്ഞപ്പോ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റും, അതെന്താ പറ്റാത്തത്, ദേ വന്നേ നമുക്കൊന്ന് കളിച്ചു നോക്കാന്നും പറഞ്ഞ് രേവതിനെയും കൂട്ടി ഡാൻസ് കളിക്കുന്നു. കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ഇതുപോലെ നമ്മൾ ഡാൻസ് എങ്ങാനും കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ പിടിച്ച് പുറത്താക്കുകയുള്ളൂ. എന്റെ പൊന്നു സച്ചിയേട്ടാ, ഈ സച്ചിയേട്ടന് പ്രാന്താ, ഈ ഡാൻസ് ഒന്നും ഡാൻസ് അല്ല. അല്ല രേവതി, ഈ അതെ ഈ ശ്രുതിയും ശ്രുതിയും ആവുന്നത്ര ശ്രമിക്കും, വിട്ടുകൊടുക്കരുത്, നമുക്ക് തന്നെ ജയിക്കണം. അപ്പൊ പിന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് എഫേർട്ട് എടുക്കണം. എന്റെ പൊന്നു സച്ചേട്ടാ, മറ്റുള്ളവര് എന്ത് ചെയ്യണമെന്നൊന്നും നമുക്ക് ഓർക്കേണ്ട കാര്യമില്ല, നമ്മളൊക്കെ വാശിയും വേണ്ട, നന്നായിട്ട് ചെയ്യുക, അത്ര തന്നെ. അല്ല, നീ പറയുന്നത് ശരിയാണ് എന്റെ സച്ചേട്ട, ഇങ്ങനെ പേടിക്കണ്ട, നമ്മൾ ജയിക്കും, അത് ഉറപ്പാ. നമ്മൾ എവിടെയും ജയിക്കത്തില്ലേ, സച്ചേട്ടൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ജയിച്ചിരിക്കും. അല്ല ജയിക്കുമല്ലേ? ജയിക്കുമായിരിക്കും, ജയിക്കാതിരിക്കില്ല. അല്ല എന്തായിരിക്കും അവിടെ ചെയ്യേണ്ടി വരിക? അതിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതെ, മുഖ മുഖത്തോട് മുഖം നോക്കിയിരുന്നാൽ രൂപമൊന്നും കിട്ടത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരോട് ചോദിക്കണം, അറിഞ്ഞു മനസ്സിലാക്കണം. ഏ നീ എന്താ പറഞ്ഞത്? ആരോട് ചോദിക്കാൻ? ആരോട് ചോദിക്കാൻ? ഇതിനെപ്പറ്റി അറിയാവുന്നവരോട് ചോദിക്കണം എന്നാ ഞാൻ പറഞ്ഞത്. നമുക്കേ ശ്രീകാന്തിനോടും വർഷയോടും ഒന്ന് ചോദിച്ചു നോക്കിയാലോ? അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവാ, അവര് ചിലപ്പം പറഞ്ഞു തന്നാലോ? ഉം ശരിയാണല്ലേ, ഉം നീ പറയുന്നത് ശരിയാ, എന്നാ പിന്നെ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് രണ്ടും കൂടെ കെട്ടും കെട്ടി നേരെ ചെല്ലുകയാണ് വർഷയുടെ ശ്രീകാന്തിന്റെ അടുത്ത്. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി വർഷേ ശ്രീകാന്തേ വർഷേ ശ്രീകാന്തേ എന്ന് വിളിക്കുക. അപ്പോഴത്തേക്ക് രേവതി ശോ, ഇവരിതെവിടെ പോയതായിരിക്കും, ഇവര് കാണുന്നില്ലല്ലോ. ഉം ചിലപ്പം ടെറസിലോ പുറത്തോ കാണുമായിരിക്കും അല്ലേ, നമുക്കാദ്യം പുറത്ത് നോക്കാം, അത് കഴിഞ്ഞ് നമുക്ക് ടെറസിൽ നോക്കാം. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. കൈ രണ്ടും കൂടെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ രണ്ടും കൂടെ കോർത്ത് പിടിച്ചിട്ട് ബലം പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രേവതിയും വന്നിട്ട്, അയ്യോ എന്താ ഇത്, എന്താ ഈ കാണുന്നത്, എടാ ശ്രീകാന്തേ വിടറാ, വർഷേ വിട് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും കൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറ്റി ഇരുത്തിട്ടോ. എന്നിട്ട് സച്ചി വഴക്ക് പറയാ, നീ ഭാര്യനെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോടാ, നാണം ഉണ്ടോടാ, ഉപദ്രവിക്കുന്നോ ഭാര്യനെ, നാണമില്ലേടാ നിനക്ക്? അയ്യോ ഞാനവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. അപ്പൊ വർഷം നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, ഇതെന്താ ഞങ്ങൾ പിന്നെ എന്താ കണ്ടത്, നീ ഇത്രക്കാരനാണെന്നേ ഞാൻ കരുതിയില്ലാട്ടോ, പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നത് അത്രയ്ക്ക് നല്ല കാര്യമല്ല. അപ്പോഴത്തേക്ക് വർഷ വീണ്ടും ചിരിക്കുക. വർഷയുടെ കൈ പിടിച്ചിട്ട് സച്ചി പറഞ്ഞു, ദേ ഇവളെന്റെ പെങ്ങളൂട്ടിയാ, ഇവളെ ഉപദ്രവിച്ചാലേ ഞാൻ നിന്റെ കൈ ഒടിക്കും കേട്ടല്ലോ.
ഓ പിന്നെ ഞാൻ നിങ്ങളുടെ പെങ്ങളൂട്ടിയെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല എന്റെ കൈ ഓടിക്കാനായിട്ട്. അപ്പൊ വീണ്ടും വർഷ ചിരിക്കുകയാണ് കേട്ടോ, ചിരിയോ ചിരി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, ഇതെന്താ വർഷ നീ ചിരിക്കുന്നത്? നീയും നീയും ശ്രീകാന്തും കൂടെ തല്ലുണ്ടാക്കിയിട്ട് നീ നിന്ന് ചിരിക്കുക? എന്റെ പൊന്ന് സച്ചിയേട്ടാ, ശ്രീകാന്ത് എന്നെ ഒന്നും ചെയ്തിട്ടില്ല. കോമ്പറ്റീഷന് വേണ്ടി ഞങ്ങൾ ഒരു ഐറ്റം പ്രാക്ടീസ് ചെയ്തതാ. ഏ കോമ്പറ്റീഷന് വേണ്ടി ഐറ്റം പ്രാക്ടീസ് ചെയ്തെന്നോ? അപ്പൊ ഞങ്ങൾ ആരായി? അപ്പം നിങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്തത് ഏത് ഐറ്റമാ? ഇതാണ് മല്ലയുദ്ധം. മല്ലയുദ്ധം. ഏ ഇതാണോ മല്ലയുദ്ധം? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കാണുന്നത് ആദ്യമായിട്ടാ. ആ അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റം ഒക്കെ കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലേ? അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ആർക്കറിയാം, ഞങ്ങളൊരു ഊഹം വെച്ച് പ്രാക്ടീസ് ചെയ്തതല്ലേ. ഉം നിങ്ങൾ എന്ത് പ്രാക്ടീസ് ചെയ്താലും ഈ തവണ ഞങ്ങൾ തന്നെ ജയിക്കും. ദേ ഇത് കണ്ടോ എന്റെ മസില്, സ്ട്രോങ് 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 ആണ് ഞാന്, എന്ത് യുദ്ധം വന്നാലും നേരിടും. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ശ്രീകാന്തേ നിനക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി കാണുമല്ലോ. ഉം മനസ്സിലായി മനസ്സിലായി, നിന്നെ തൊട്ടാൽ ഇവിടെ ചോദിക്കാൻ ഏടനും ഏട്ടത്തിയും ഉണ്ടെന്ന്. ഓ ഇവള് ഞാനൊരു നോട്ടം കൊണ്ട് പോലെ വേദനിപ്പിക്കത്തില്ല, പോരെ? ആ വേദനിപ്പിക്കാതിരുന്നാ നിനക്ക് കൊള്ളാം അല്ലേ രേവതി, പറഞ്ഞങ്ങോട്ട് കൊടുക്ക് എന്ന് സച്ചി. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അതെ അതെ. അപ്പൊ ശ്രീകാന്ത് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യട്ടെ, നിങ്ങൾ പോ. അതെ ശ്രീകാന്തേ, എടാ ഒരു കാര്യം ചോദിക്കട്ടെ എടാ, അവിടെ എന്തൊക്കെ മത്സരം ഉണ്ടാകുന്നെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലടാ, നീ ഒരു കാര്യം ചെയ്യടാ, നീ പറഞ്ഞതാടാ, പ്ലീസ് എടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഏ അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ല. അതല്ല നിങ്ങൾക്ക് അറിയാലോ ഏകദേശമൊക്കെ, എന്തെങ്കിലും ചോദ്യം ചോദിക്കുവോ? ഉം ചോദിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ, അതാ എന്റെ പേടി. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, ഇത്രയും കോമ്പറ്റീഷനിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, അത് ഉറപ്പാ. അല്ല ഈ ട്രെയിൻ കണ്ടുപിടിച്ചത്, ബൾബ് കണ്ടുപിടിച്ചത്, വ്യവസായ മന്ത്രി ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും, എനിക്കിതൊന്നും അറിയത്തില്ല. ഓ എന്റെ പൊന്നേട്ടാ, നമ്മൾ പി എസ് സി പരീക്ഷ എഴുതാൻ വേണ്ടിയൊന്നും അല്ല പോകുന്നത്, അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ല. അപ്പൊ രേവതി ചോദിച്ചു, പിന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും? അപ്പൊ വർഷ പറഞ്ഞു, മിക്കവാറും പേഴ്സണൽ ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. ഏ ഒറ്റയ്ക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ട് ചോദിക്കും അല്ലേ? ഏയ് അങ്ങനെയൊന്നും അല്ല ഏട്ടാ, ഭാര്യയെ കുറിച്ച് ചേട്ടൻ എന്തൊക്കെ അറിയാം, അതുപോലെ തന്നെ ഭർത്താവിനെ കുറിച്ച് ചേട്ടത്തിക്ക് എന്തൊക്കെ അറിയാം. ഓ അതാണോ, ഇവളെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, ഇവളെ കുറിച്ച് എന്ത് ചോദിച്ചാലും ഞാൻ നന്നായിട്ട് പറയും. അപ്പൊ വർഷ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ രേവതി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്ന് പറ, അത് പറഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയെ രേവതിക്ക് ഇഷ്ടമുള്ള പാട്ട് ഉം അവക്ക് ഭക്തിഗാനോ കൂടുതൽ ഇഷ്ടമെന്ന് പെട്ടെന്ന് ചാടി ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ അതെ ഭക്തിഗാനോ ഭക്തിഗാനോ, ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഏത് പാട്ടാ ഇഷ്ടം കറക്റ്റ് ആയിട്ട് പറയണം. ഉം എന്നാ പിന്നെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലേ രേവതി ചേച്ചി ജനിച്ച ഹോസ്പിറ്റലിന്റെ പേരെന്താ? ഏ രേവതി ജനിച്ച ഹോസ്പിറ്റലോ? അതൊന്നും എനിക്കറിയില്ല. ആ അത് പോട്ടെ, രേവതി പഠിച്ച സ്കൂളിന്റെ പേരേതാ? അത് പറ. ആ അത് പിന്നെ അതെനിക്കെങ്ങനെ അറിയാം, രേവതി പറഞ്ഞു കൊടുക്ക്. അയ്യേ സച്ചേട്ടൻ പറയണോ രേവതി ചേച്ചിയോട് ചോദിക്കാതെ? അങ്ങനെ ചോദിച്ചാലേ എനിക്കറിയത്തില്ല. ഉം ശരി ശരി, എന്നാ ഇനി ഞാൻ ചേച്ചിയോട് ചോദിക്കാം, സച്ചിയേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? ഓ അത് സിമ്പിൾ ആയിട്ട് പറയാ, പൂരി മസാല. ഉം ശരിയാ ശരിയാ, രേവതി പറഞ്ഞു ശരിയാ, പൂരി മസാല എനിക്കിഷ്ടം. അല്ല സച്ചിയേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടേതാ? ഉം നാടേതാന്ന് ചോദിച്ചാല് സച്ചിയേട്ടൻ കാറുമായിട്ട് നാട് ചുറ്റുന്നതല്ലേ, എല്ലാ നാടും ഇഷ്ടമാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് എന്റെ അച്ഛമ്മയുടെ നാടാ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ആണോ, അയ്യോ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ, പെട്ടുപോകൂലോ. ഷോ ഉം ദേ നിങ്ങൾ ഇങ്ങനെ പെട്ടുപോകുന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ചോദിച്ച ചോദ്യം തന്നെ ആവണമെന്നൊന്നുമില്ല വരുന്നത് കേട്ടോ. നിങ്ങൾ പരസ്പരം രണ്ടുപേരും എത്രത്തോളം മനസ്സിലാക്കി എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ചോദിക്കും. നിങ്ങൾ നല്ല ഭാര്യ ഭർത്താക്കന്മാരാണോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി ആയിരിക്കും ചിലപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക. ആ അത് ബേസ് ചെയ്ത് നമ്മൾ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഏ ഇതൊക്കെ എങ്ങനെയാ പഠിക്കുന്നത്? കാർ ഓടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിക്കാം. രേവതി മാല കെട്ടാൻ പറഞ്ഞാൽ കണ്ണുമൂടി മാല കെട്ടും. അല്ലാതെ അല്ലാതെ എന്റെ പൊന്നേട്ടാ, നമ്മള് റൈസിംഗ് മത്സരത്തിനൊന്നും അല്ല പോകുന്നത്, നല്ല ബെസ്റ്റ് കപ്പിൾസിനെ കണ്ടെത്താനുള്ള മത്സരമാ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അവിടെ ഉണ്ടാവില്ല. അവര് കാർ ഓടിക്കാൻ പറയുമോ പൂ കെട്ടാൻ പറയുമോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അയ്യോ രേവതി, എന്നാ പിന്നെ നമ്മൾ പോവാതിരിക്കുന്നതല്ലേ രേവതി നല്ലത്. അപ്പൊ രേവതി പറഞ്ഞു, ഏയ് അവിടെ ഇരുന്നേ, ഇങ്ങനെയൊന്നും പറയരുത്, നമ്മൾ എന്തായാലും പോകും, ജയിക്കുകയും ചെയ്യും. ആത്മവിശ്വാസം വേണം, ആത്മവിശ്വാസം നമുക്ക് തന്നെ കിട്ടും. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ഈ ഒരു നൈറ്റ് ഉണ്ടല്ലോ, ഉം പ്രിപ്പയർ ചെയ്യാൻ നല്ല ടൈം ഉണ്ട്, നിങ്ങൾ ചെല്ല്. ഓ അപ്പൊ ഇന്ന് രാത്രി ഉറക്കമില്ല, ഇന്ന് ശിവരാത്രിയാണല്ലേ. അപ്പൊ രേവതി പറഞ്ഞു, ഉം ഫസ്റ്റ് കിട്ടണമെങ്കിലേ അല്പം ത്യാഗമൊക്കെ സഹിക്കണം, സഹിച്ചേ പറ്റൂ. ഇങ്ങ് വന്നേ സച്ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ഓൾ the best ഒക്കെ കൊടുക്കാണ് ഇവർക്ക്. അപ്പോഴത്തേക്ക് രേവതി, ആ നിങ്ങൾക്ക് എന്റെ വക ഓൾ the best എന്നൊക്കെ പറയാ. അങ്ങനെ ഇവരെല്ലാവരും പരസ്പരം കോമ്പറ്റീഷൻ വിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഭയങ്കര പരിശ്രമങ്ങളാണ് കേട്ടോ. ഏതായാലും ഇവര് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങനെ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും കിടന്ന് ഭയങ്കര ഉറക്കാണ്. ഉറക്കത്തിനിടയിൽ ഒരു അടിപൊളി സ്വപ്നം നമ്മുടെ ശ്രുതി കാണുകയാണ് കേട്ടോ. അതിനിടയിൽ പടയാളി പങ്കി പിന്നെ ചങ്കിപ്പങ്കിരി പോക്കിരി വാക്കിരി ഭഗവതി എന്നുള്ള ആ പാട്ടില്ലേ, ആ പാട്ടാണ് നമ്മുടെ ശ്രുതിയുടെ മൈൻഡിൽ ഓർമ്മ വരുന്നത്. അത് ഒരു കോമ്പറ്റീഷൻ മത്സരമാണല്ലോ, ഒരു കോമ്പറ്റീഷൻ മത്സരമല്ല, സോറി, ഒരു കോമ്പറ്റീഷൻ ആണല്ലോ ആ സിനിമയ്ക്കകത്ത്. അപ്പം അത് ഓർമ്മ വന്നിട്ട് ഉറക്കത്തിൽ കിടന്ന് ആ പാട്ട് ഇങ്ങനെ പാടുകയാണ് കേട്ടോ. അടവുകൾ ഒരു പടി പിഴയരുത് ഹുമ്മ ഹോയ് ഹി എന്നൊക്കെ പാടുന്നുണ്ട്. ഏതായാലും പാടി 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 നമ്മുടെ ശ്രുതിക്കിട്ടൊരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ് ശ്രുതി. എന്റെ പൊന്നോ, ഇതെന്താ ഈ മനുഷ്യൻ കാണിക്കുന്നത്, എന്റെ ഈശ്വരാ, എനിക്കറിയത്തില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി എണീറ്റിട്ട്, ഹേയ് എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ലടാ, ആർക്കും എന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഉറക്കപ്പിച്ചാൽ എന്തൊക്കെയാ പറയുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ശ്രുതി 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 ശ്രുതിക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ഞാന് സച്ചിയോടാ പറഞ്ഞത്, സച്ചിയോട്. ഓ അവനെ ചവിട്ടി ചവിട്ടല്ലേ എന്നെ ചവിട്ടിയത്, എന്റെ ഈശ്വര, എന്റെ നടു പോയി, എന്റെ നടു ഓടിയാന്നത് ഭാഗ്യം. ശ്രുതി, സോറി ശ്രുതി. അല്ല അതൊക്കെ പോട്ടെ, എന്താ ശ്രുതി കണ്ട സ്വപ്നം? അതെ, നമ്മുടെ ബെസ്റ്റ് കപ്പിൾ കോമ്പറ്റീഷനിലെ ഞാനും സച്ചിയും തമ്മിൽ പാട്ട് മത്സരം.
ഈ യോധ സിനിമയില്ലേ, ആ സിനിമയിലെ പോലെ. ഓഹോ കൊള്ളാലോ, എന്നിട്ട് ആരാ ആരാ ശ്രുതി ജയിച്ചത്? മത്സരം തീരുന്നതിന് മുമ്പ് നീ എന്നെ വിളിച്ചെണീപ്പിച്ചിട്ടില്ലേ? അപ്പൊ പിന്നെ ആരാ ജയിച്ചെന്ന് ഞാൻ എങ്ങനെ അറിയാ? ജയിക്കേണ്ടതായിരുന്നു, അതിന് നീ സമ്മതിച്ചില്ല. ഇനി ഇതുപോലൊരു മത്സരം അവിടെ നടന്നാലേ ഉറപ്പായിട്ട് ഞാൻ അവനെ തോപ്പിക്കും, തോപ്പിച്ചിരിക്കും. തോപ്പിക്കണം സുധി, തോപ്പിക്കണം, തോപ്പിച്ചിരിക്കണം. ഉം ദേ പിന്നെ നമുക്ക് കിടന്നാലോ? നമുക്ക് നാളെ രാവിലെ പോവണ്ടേ? ഉറക്കം ഒളഞ്ഞിരുന്ന് ആരെ പ്രശ്നമാ, നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആ അത് ശരിയാണല്ലേ, എന്നാ പിന്നെ നമുക്ക് കിടക്കാന്ന് പറഞ്ഞാണ് രണ്ടുപേരും കൂടെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പോകാനായിട്ട് തുടങ്ങുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. നേരം വെളുത്ത്. അപ്പൊ ശ്രുതിയും ശ്രുതിയും ഇറങ്ങാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണല്ല, നീ വേറെ ഡ്രസ്സൊന്നും എടുത്തില്ലേടാ? എല്ലാം എടുത്തോ? ഉം എല്ലാം എടുത്തു, വിൻ ചെയ്യാനുള്ളതല്ലേ. അല്ല രാവിലെ അമ്മ ഇതെവിടെ പോയതാ? അപ്പൊ നമ്മുടെ ചന്ദ്ര ഒരു കുറിയൊക്കെ തൊട്ട് ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, കണ്ടാൽ അറിയത്തില്ലേ അമ്മ രാവിലെ അമ്പലത്തിൽ പോയതാണെന്ന്, എന്താ ശ്രുതി ചോദിക്കുന്നത്? അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ഓ ശരിയാണല്ലോ അല്ലെ, ഉം ഞാൻ എവിടെ പോയതാന്നാ നിങ്ങൾക്ക് തോന്നിയത്? എടപ്പോട്ട അവക്ക് തന്നെ മനസ്സിലായി ഞാൻ അമ്പലത്തിൽ പോയതാന്നേ. ആ അമ്പലത്തിൽ പോയി അമ്മ എന്താ പ്രാർത്ഥിച്ചത്? നിങ്ങൾ ജയിക്കണമെന്ന്. ഓ കോമഡി ആയി പോയല്ലോ. ദേ ദൈവം അമ്മേനെ കണ്ട് ചിരിച്ചു കാണും, മൂക്കി കൈ വെച്ച് കാണും. എന്താന്നറിയാമോ? ആ ദൈവത്തിനറിയാം ഞങ്ങൾ ജയിക്കുന്നു, പിന്നെ എന്തിനാ അമ്മ പ്രാർത്ഥിക്കാൻ പോയത്? ഉം എനിക്കറിയാം നിങ്ങൾ കഴിവുള്ളവരാ, നിങ്ങൾ ജയിക്കും. എങ്കിലും എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതാ. ഉം വേറെ വഴിയില്ലല്ലോ. ആ നല്ലതാ നല്ലതാ. അതെ, സച്ചിനെ രേവതിയേനെയും തോൽപ്പിക്കണം നിങ്ങള്. അവര് തോൽക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഓ അമ്മേ, ദൈവം പിന്നെയും പിന്നെയും ചിരിച്ചു കാണും. ദൈവം വിചാരിച്ചാ പോലും അവര് ജയിപ്പിക്കാൻ കഴിയില്ലെന്ന് ദൈവത്തിന് പോലും അറിയാം. അപ്പോഴാണ് അമ്മ തോൽപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചത്. ഉം അവര് ഇപ്പൊ തന്നെ തോറ്റവരല്ലേ, തോറ്റു തുന്നം പാടി നടക്കുകയല്ലേ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഓ അവരെന്തിനാണാവോ വരുന്നത് അതുപോലും അറിയത്തില്ല. ഉം വരട്ടെ, ചുമ്മാ വന്ന് എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. അല്ല ഇങ്ങ് വന്നേ, നിങ്ങക്ക് പ്രസാദം തൊട്ട് തരാന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കാം. അപ്പൊ രവീന്ദ്രൻ വന്നിട്ടോ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഇവരൊക്കെ എന്തിനാണാവോ പോകുന്നത്? അല്ല ഇവര് പോകുന്നത് മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട്. അല്ല അവരൊക്കെ അതിന് തന്നെയല്ലേ വരുന്നത്? ആ ദേ അവര് വരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു ശ്രുതി പറഞ്ഞു സച്ചി രേവതി വന്നിട്ട് ഒരു കാര്യവും ഇല്ലച്ചാ. ഉം കാര്യമുണ്ടോ ഇല്ലയോന്നേ മത്സരം കഴിഞ്ഞ് അറിഞ്ഞാ പോരെ എന്ന് രേവതി. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഉം ഈ ശ്രുതിനെയും ശ്രുതിനെയും തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഓ അത് കൊള്ളാലോ. അല്ല നീ ഏത് മത്സരത്തിലാടാ ജയിച്ച് കണ്ടിട്ടുള്ളത്? ഉം ജയിക്കും ജയിക്കും, മിക്കവാറും ജയിക്കും. അപ്പോഴത്തേക്കും വർഷം വന്നിട്ട് പറഞ്ഞു, അതെ സുധിയേട്ടാ, ഈ ഓവർ കോൺഫിഡൻസ് നല്ലതല്ല കേട്ടോ. നമ്മൾ മാത്രമല്ല കുറേ പേരുണ്ട്, അവരിൽ നിന്നൊക്കെ സെലക്ട് ആയി ഫൈനൽ റൗണ്ടിലെത്താൻ പ്രാർത്ഥിക്കുക, ആദ്യം അതാ ചെയ്യേണ്ടത്. അപ്പൊ സച്ചി പറഞ്ഞു, ദേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മ അമ്പലത്തിൽ പോയി, നിങ്ങളുടെ എല്ലാം കാര്യം പോക്ക. അമ്മ എന്ത് പ്രാർത്ഥിച്ചാലും അതിന് ഓപ്പോസിറ്റ് ആയിട്ടേ നടക്കാറുള്ളൂ. അപ്പം ശ്രുതിയുടെ ശ്രുതിയുടെ കാര്യം പോക്ക്, അവര് ജയിക്കാൻ പോകുന്നില്ല.
ദൈവത്തിന് പോലും വേണ്ടാത്തവരുണ്ടല്ലോ ഈ ഭൂമിയില്, അവര് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെ എന്തേലും കേക്കുവോ ദൈവം എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര ഓ നമുക്ക് കാണാടാ എന്നിങ്ങനെ പറയാ. ഏതായാലും ഈ ഒരു സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ പറയാ, അതെ അമ്മേ അനുഗ്രഹിക്ക്, ഞങ്ങളെ അനുഗ്രഹിക്ക്. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ അമ്മയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ ജയിക്കും, വേണമെങ്കിൽ അമ്മയുടെ ഒരു സന്തോഷത്തിന് നമുക്ക് അനുഗ്രഹം മേടിക്കാന്ന് പറഞ്ഞ് അനുഗ്രഹം മേടിക്കുകയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടി നിന്റെ മൂന്ന് മക്കളെ അനുഗ്രഹിക്ക് ചന്ദ്രേ, അല്ലാതെ ഒരാളെ മാത്രം അനുഗ്രഹിച്ച് വിടരുതെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് എന്നിട്ട് അനുഗ്രഹം മേടിച്ചു, വർഷ എന്നിട്ട് അനുഗ്രഹം മേടിച്ചു, പിന്നെ സച്ചി രേവതി നിൽക്കാണ് കേട്ടോ അനുഗ്രഹം മേടിക്കാനായിട്ട്. അനുഗ്രഹം മേടിക്കാനായിട്ട് നിൽക്കുകയല്ല, മാറി നിൽക്കുക. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞതേ, ഇവര് രണ്ടുപേരും നിന്റെ മകനും മരുമകളും തന്നെയാ, അവർക്ക് അനുഗ്രഹം നീ കൊടുക്കുന്നില്ലേ? ഉം അനുഗ്രഹം കൊടുക്കാനോ, എന്തിന്? അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, വേണ്ടച്ചാ, അനുഗ്രഹം നിർബന്ധിച്ച് മേടിക്കേണ്ടതല്ലല്ലോ, അത് മനസ്സറിഞ്ഞ് തരേണ്ടതല്ലേ, ഞങ്ങൾക്കിപ്പം തൽക്കാലം അനുഗ്രഹം ഇല്ലെന്ന് ഓർത്തോണ്ട് യാതൊരു കുഴപ്പവും വേണ്ട. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അത് ശരിയാണ്, ഞങ്ങൾക്ക് അച്ഛന്റെ അനുഗ്രഹം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് നമ്മുടെ രവീന്ദ്രന്റെ അനുഗ്രഹം മേടിക്കാണ് കേട്ടോ. ഏതായാലും ആ അനുഗ്രഹമല്ലേ കിട്ടേണ്ടത്, വേറെ എന്ത് അനുഗ്രഹത്തെക്കാളും നമ്മുടെ സച്ചിക്ക് വലുത് ആ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ അനുഗ്രഹം മേടിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയാ, ദേ ഇവരെ അനുഗ്രഹിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവര് തോക്കാൻ പോവല്ലേ, വെറുതെ അനുഗ്രഹം മേടിക്കാന്ന്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ദേ ഇവരെ മാത്രല്ല കേട്ടോ, ഞാൻ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങൾ ആര് ജയിച്ചാലും ഈ അച്ഛന് സന്തോഷം മാത്രമേ ഉള്ളൂ, എല്ലാവരും നല്ല രീതിയിൽ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര അയക്കാൻ കേട്ടോ സന്തോഷത്തോടു കൂടി. അപ്പൊ മുറ്റത്തേക്ക് അങ്ങ് ഇറങ്ങുമ്പോഴത്തേക്ക് മൂന്ന് കാറ് കിടക്കാ കേട്ടോ. മൂന്ന് കാറ് കണ്ടത് രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്തിനാ മൂന്ന് കാറ്? നിങ്ങൾക്ക് കുടുംബങ്ങൾക്ക് മൂന്ന് കുടുംബങ്ങൾക്ക് പോകാൻ ഒരു കാറ് പോരെ, എന്തിനാ മൂന്നെണ്ണം? അപ്പൊ നമ്മുടെ വർഷ പറഞ്ഞു, മൂന്നെണ്ണം ഇരിക്കട്ടെ വെച്ചാ അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട, മൂന്നെണ്ണം ഇരിക്കട്ടെ എന്ന് പറയാം. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ചിരിക്കാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ശ്രുതി ശ്രുതി ചോദിച്ചു, അല്ല ഞങ്ങൾ പോയിട്ട് വരുമ്പം എന്താ അച്ഛന് മേടിച്ചോണ്ട് വരേണ്ടത്? അത് പറ, അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാ പറ. ഈ കോമ്പറ്റീഷന് ജയിക്കുമ്പോഴേ പൈസ കിട്ടും, ഈ കോമ്പറ്റീഷനിൽ ജയിക്കുന്നത് ഞങ്ങളാണല്ലോ, അപ്പൊ പ്രൈസ് മണി ഒരു ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, അയ്യോ അത്രയും കിട്ടുമോ? ആ കിട്ടുന്നേ, അതിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും മേടിച്ചു തരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്ത് വേണമെങ്കിലും പറഞ്ഞോ. അയ്യോ ഞങ്ങൾക്കൊന്നും വേണ്ടേ, ദേ കിട്ടിയ ക്യാഷ് നീ ഇങ്ങ് വീട്ടിലെത്തിച്ചാ മാത്രം മതി. ഉം എന്നാ പിന്നെ ശരി അച്ഛാ. അപ്പോഴത്തേക്കും എല്ലാവരും യാത്രയാകാണ് കേട്ടോ. പിന്നെയാണ് എല്ലാവരും യാത്രയാവുന്നത്. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര, ഓ അവിടത്തെ കോമ്പറ്റീഷനിൽ ഇംഗ്ലീഷിലെങ്ങാനും ചോദ്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിൻ രേവതിയും കൂടെ മിക്കവാറും അവിടെ നിന്ന് ഇറങ്ങി ഓടും. അയ്യോ ആ രംഗം ഓർത്തിട്ട് ചിരി നിർത്താൻ പറ്റുന്നില്ല എന്റെ രവിയേട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഓ ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല, നമുക്ക് കാണാം ആരാ ഓടുന്നതെന്ന്. ആ കാണാം കാണാം കാണാം, എന്റെ ശ്രുതിയും ശ്രുതിയും ഇപ്പം പൈസയായിട്ട് വരും. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞാ ഓക്കെ കാണാടി, കാണാൻ കാണാം, നീ അകത്തേക്ക് കയറി ചെല്ല എന്ന് പറഞ്ഞു. അപ്പം ചന്ദ്ര അങ്ങ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ എന്റെ മക്കളെ അനുഗ്രഹിക്കണേ, എന്റെ മക്കൾക്ക് തന്നെ ആയിരിക്കണേ പ്രൈസ് കിട്ടുന്നത് എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് കോമ്പറ്റീഷൻ സ്ഥലമാട്ടോ കാണിക്കുന്നത്. അങ്ങനെ കോമ്പറ്റീഷന്റെ ടൈം എത്തി. അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും welcome speech ഒക്കെ നടക്കുകയാണ്. അങ്ങനെ കോമ്പറ്റീഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുത്തണം കേട്ടോ. അപ്പൊ എല്ലാവരും പരിചയപ്പെടുത്തുന്ന ഒരിതാണ് നടക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞ്, ഭർത്താവിന്റെ പേര് പറഞ്ഞ്, അവരുടെ ജോലിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും രേവതിക്കും സച്ചിക്കും അവസരം വരുമല്ലോ. അപ്പൊ രേവതിക്കും സച്ചിക്കും ഒരു വല്ലാത്തൊരു ഭയമുണ്ട് ഉള്ളിന്റെ ഉള്ളില്. അപ്പൊ ഇവരുടെയൊക്കെ ജോലിയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും, ആ ഒരു പ്രൊഫഷനൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും രേവതിയും സച്ചിയും ഒരു ടാക്സി ഡ്രൈവറും പൂ കെട്ടുന്ന ഒരു ജോലിയാണല്ലോ ഉള്ളത്. അപ്പൊ അതിന്റെ ഒരു ഭയം ഉണ്ട് കേട്ടോ ഇവരുടെ മനസ്സിൽ. നമ്മുടെ ശ്രീകാന്തും വർഷവും വന്നിട്ട് അവരുടെ ആ ഒരു അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. പിന്നെ നമ്മുടെ സുധിയും ശ്രുതിയും വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പൊ സുധി പറയുന്നുണ്ട് താൻ വലിയ ബിസിനസ്മാൻ ആണെന്നും ഏഴ് ഡിഗ്രി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കി അടിച്ച് വിടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കേട്ട് നിൽക്കുന്നവർക്ക് കോമാളിത്തരമായിട്ടേ തോന്നുന്നുള്ളൂ. പിന്നെയാണ് സച്ചിയുടെ അവസരവും രേവതിയുടെ അവസരവും വരുന്നത്. അപ്പൊ അത് ഇന്ന് കാണിക്കുന്നില്ല, ഏതായാലും നാളെയാണ് ആ ഒരു അവസരം. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ എന്തൊക്കെയും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മള് പുതിയൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം നിങ്ങളെ അറിയിച്ചിരുന്നു. നമ്മള് റിയൽ സ്റ്റോറിക്കകത്ത് പറഞ്ഞിരുന്നു നമുക്കൊരു ചെറിയ ബിസിനസ് ഉണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കാം, നമ്മളൊരു ക്ലോത്തിങ് ബിസിനസ് നടത്തുന്നുണ്ട്. അതപ്പം കുറച്ചും കൂടെ വിപുലമായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്. നമ്മളൊരു ബ്രാൻഡ് നെയിമോടൊക്കെ കൂടിയാണ് ഇനിയിപ്പം നമ്മുടെ ബിസിനസ് കൊണ്ടുവരുന്നത്. അപ്പം ജാനുവരി ഫസ്റ്റിനാണ് നമ്മൾ വീണ്ടും ആ ഒരു ബ്രാൻഡ് നെയിം ഒക്കെ ഇട്ട് നമ്മുടെ ബിസിനസ് ഒന്നും കൂടി നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പം ജാനുവരി ഫസ്റ്റിന് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓൺലൈൻ ഇപ്പൊ ഓൺലൈൻ മാത്രമേ ഉള്ളൂ നമ്മൾക്കിപ്പം ബിസിനസ്. ഇപ്പം ഓൺലൈനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒത്തിരി ഇൻക്വയറീസ് വരാറുണ്ട്. നമ്മൾ നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും പരമാവധി പറ്റുന്നതിൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ കയ്യിൽ കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ചാനലിലൊക്കെ തന്നെയാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതും നിങ്ങൾക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും പ്രീമിയം ക്വാളിറ്റിയിലും പ്രീമിയം ലുക്കിങ്ങിലൊക്കെ ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചുരിദാർ, അതുപോലെ ചുരിദാർ മെറ്റീരിയൽസ്, കുർത്തീസ്, അതുപോലെ കോട്ട് സെറ്റ്, സാരി. അപ്പൊ ഇത്രയാണ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം കൂടുതൽ പേരും സ്ത്രീകളാണ് ഇത് കാണുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മളിപ്പം ഇത് ചെയ്തു വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് നമുക്ക് ഇനിയിപ്പം ജാനുവരി ഫസ്റ്റ് മുതൽ ലോഞ്ച് ചെയ്യുമ്പോഴും ഉള്ളത്. അപ്പൊ നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറയുന്നത് ജിൽ ഹാരിയ ബൈ ഹരിതയാണ് കേട്ടോ. ജിൽ ഹാരിയ ബൈ ഹരിത എന്നാണ് ഒരു ബ്രാൻഡ് നെയിം ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും അതിനോടൊപ്പം പ്രാർത്ഥനയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ജാനുവരി ഫസ്റ്റിന് പുതിയ ബിസിനസ് പുതിയ രീതിയിൽ എല്ലാവരുടെയും ഇഷ്ടാനുസരണം നിങ്ങൾക്ക് അതും നല്ല ക്വാളിറ്റിയിലും നല്ല ക്വാളിറ്റിയിലുള്ള ക്ലോത്തിങ്സ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.